സുകുമാരൻ ഇനി നമ്മുടെ രാജാവ്, പുള്ളിയാണ് ഇനി മലയാള സിനിമ ഭരിക്കാൻ പോണത്. ബ്ലസി സാറായിരിക്കും നമ്പർ 1 ഡയറക്ടർ ലിസ്റ്റിലേക്ക് വരാൻ പോണത്. അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ ഇത് സിനിമയാണെന്ന് നമുക്കൊരിക്കലും തോന്നില്ല. നമ്മൾ റിയൽ ലൈഫിലേക്ക് കടന്നു പോകുന്നതായിട്ടാണ് തോന്നുന്നത്. ഒരിക്കലും ഒരു പൃഥ്വിരാജാണെന്ന് നമുക്ക് തോന്നത്തേയില്ല. ആ റിയൽ ക്യാരക്ടറിലേക്ക് നമ്മൾ, റിയൽ സ്റ്റോറിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുക. ഓസ്കാറിന് എല്ലാ അവാർഡും മേടിച്ചു കിട്ടാനുള്ള എല്ലാ യോഗ്യതയും ഇതിനുണ്ട്. ഇപ്പോഴത്തെ കഷ്ടപ്പാടാണ്. എത്ര ആ മനുഷ്യരുടെ അടുത്ത എഫേർട്ട് ആ ഈ മലയാള സിനിമയിൽ ആർക്കെടുക്കാൻ പറ്റും? മലയാള സിനിമ എന്നല്ല, തെന്നിന്ത്യൻ മൂവിയിൽ ഒരാൾക്കും ഈ പൃഥ്വിരാജ് സുകുമാരന്റെ അടുത്ത ഒരു എഫക്ട് അത്ര എടുക്കാൻ പറ്റത്തില്ല. ഒരാൾക്കും പറ്റില്ല. ലാലേട്ടനും പറ്റത്തില്ല, മമ്മൂക്കയ്ക്കും പറ്റത്തില്ല. അവരത് കിരീടം പൃഥ്വിരാജ് സുകുമാരന് തന്നെ കൊടുക്കണം.
ഗംഭീര പടമാണ്, ഗംഭീര പടം. നമുക്ക് മനസ്സിൽ ആഴത്തിൽ തട്ടുന്ന ഒരു പടം തന്നെയായിരുന്നു, ഒരു സംശയമില്ല. പൃഥ്വിരാജിൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു അഭിനയം കാഴ്ചവെച്ചൊരു പടം. അതോടൊപ്പം ആ പയ്യൻ ഗോകുൽ ഹക്കീം എന്ന കഥാപാത്രവും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഇതിപ്പോൾ നേരത്തെ അന്ന് ഓഡിയോ ലോഞ്ച് പറഞ്ഞ ഓസ്കാർ അവാർഡ് എത്ര കിട്ടുമെന്നുള്ളതാണ് ഇനി നമ്മൾ കാണേണ്ടത്.
അയ്യോ, പൃഥ്വിരാജിന്റെ ഒന്നും പറയാനില്ല. വായിച്ച അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. പൃഥ്വിരാജ് ഒരു രക്ഷയില്ല. ആ നഗ്നനായിട്ടുള്ള ഷോട്ടൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഞാൻ കരഞ്ഞു, ശരിക്കും കരഞ്ഞു. മൂവി കണ്ട് ശരിക്കും നല്ലോണം കരഞ്ഞു.
നോവല് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ എന്താ പറയുക, ഇത് നിങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഒരാളുടെ ജീവിതം ഇത്രയും ദുരിതപൂർണമാണെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. നമ്മളതിലൂടെ കടന്നു പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇന്റർവെല്ലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ടും വെള്ളം ദാഹിക്കും. എന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പം എല്ലാവരും പോയി കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതെ, ഒത്തിരി ഉണ്ടായിരുന്നു.
മരുഭൂമിയിലായിരിക്കുന്ന അവസ്ഥയായിരുന്നു അല്ലേ?
അതെ.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
എന്താ?
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
നല്ല നല്ല ബ്രില്യന്റ് വർക്ക് ആയിരുന്നു. ലൈക്ക് ആക്ടിങ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറാമാൻ എല്ലാം എല്ലാം ഈക്വലി പെർഫെക്റ്റ് ആയിരുന്നു. Thank you.
Thank you so much.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ പറയുന്നത് എനിക്കൊന്നും മലയാളത്തിലെ ആദ്യത്തെ ഓസ്കാർ, അതിൻ്റെ മുകളിലോട്ട് വേറെ പറയാനായിട്ടൊന്നുമില്ല. പക്ഷേ അസാധ്യ പെർഫോമൻസ് ആണ്. Making, make over, direction, camera work എല്ലാം എവറി ഏരിയ നമ്മളറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നത്. Must watch theatre experience. ഞാൻ എക്സ്പീരിയൻസിനെക്കാട്ടിലും കൂടുതലായിട്ട് പറയാനുള്ളത് എക്സ്പെരിമെൻ്റലാണ്, എക്സ്പെരിമെൻ്റൽ മൂവിയാണ്. യഥാർത്ഥ നജീബ് അനുഭവിച്ച ആ വേദനയും ലൈഫൊക്കെ സ്ക്രീനിൽ പൃഥ്വിരാജ് കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ട്രാൻസ്ഫോർമേഷൻ എനിക്കൊന്നും ഇന്ത്യയിലൊരു നടനും ചെയ്യും തോന്നുന്നില്ല. ഒരു സീനിൽ പൃഥ്വിരാജ് നടന്നൊരു സീനുണ്ട്, എൻ്റെ പൊന്നെ ഷോക്കിംഗ് ആയിപ്പോയി. So must watch theatre experience ആണ്. Don't miss it.
അടിപൊളി പടം. ഒന്നും പറയാനില്ല.
പ്രതീക്ഷിച്ച പോലെ തന്നെ സിനിമ.
പ്രതീക്ഷിച്ച പോലെ തന്നെ. രാജുവേട്ടൻ അടിപൊളിയാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ സൂപ്പറായിട്ടുണ്ട്. നല്ല ഫീൽ ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം AR റഹ്മാൻ്റെ പെരിയോരെയൊക്കെ നല്ല ഫീൽ ഉണ്ടായിരുന്നു. അടിപൊളി, സൂപ്പർ.
ഫസ്റ്റ് മുതൽ അവസാനം വരെ. ഇതിൽ കൂടുതൽ ഇനി എന്താ കാണിച്ചു തരണ്ടേ? ഒന്നും പറയാനില്ല. ഞാൻ പുസ്തകം വായിച്ചില്ലായിരുന്നു. പക്ഷേ എന്ത് പറയാനാ, ഒന്നും പറയാൻ പറ്റില്ലടാ.